രണ്ട് പ്രാവശ്യം neet പാസ്സായി. ഒരു പ്രാവശ്യം ഹോമിയോപ്പതിക്ക് കിട്ടി, മറ്റൊരു പ്രാവശ്യം ട്രൈ ചെയ്തു. ഹോമിയോപ്പതി കിട്ടിയപ്പം അവൾ വിചാരിച്ചു എനിക്കിത് പോരാ, എനിക്ക് മെഡിസിൻ തന്നെ കിട്ടണം, മോഡേൺ മെഡിസിൻ തന്നെ കിട്ടണം. അവൾ വീണ്ടും അറ്റംപ്റ്റ് ചെയ്ത് റിസൾട്ട് വരുന്നതിന് 2 ദിവസം മുമ്പ് അവളിൽ ആശങ്ക, എനിക്ക് neet കിട്ടില്ല ഈ പ്രാവശ്യവും, neet കിട്ടാത്ത ഞാൻ ഈ ലോകത്ത് ജീവിക്കാൻ അർഹയല്ല. അങ്ങനെ അവൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാണ്. അറ്റൻഡ് ചെയ്ത് നല്ല ഡീപ്പായിട്ടുള്ള വെയിൻ കട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ ഏറ്റവും വിലപ്പെട്ട ഒരു സ്വപ്നമാണ് neet കിട്ടുക എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ സ്വപ്നം കാണുന്നതും നമ്മുടെ ജീവിതവും ഒന്നല്ല എന്നുള്ളത്. സ്വപ്നങ്ങൾ ചിലപ്പോൾ പൂവണിയാം, പൂവണിയാതിരിക്കാം. പ്രയത്നം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്.